സുഹൃത്തുക്കളെയും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ ദുഃഖകരമായ ഒരു വാർത്തയാണ് ഇന്ന് പറയാനുള്ളത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ TT family നമുക്കെല്ലാവർക്കും അറിയാം. അതായത് ഗർഭധാരണ മുതൽ എന്ന് പറഞ്ഞ വീഡിയോ എടുത്ത് എല്ലാവരെയും കാണിക്കുന്ന ഒരു ഫാമിലി വ്ളോഗേഴ്സാണ്. ഫാമിലി വ്ളോഗേഴ്സിനെ സംബന്ധിച്ചിടത്തോളം തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് നല്ല റീച്ച് കിട്ടുന്നതാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ തുടക്കം മുതൽ തന്നെ അവരെല്ലാവരും കാണിക്കും. അത് ഇവിടെ നമ്മുടെ മലയാളത്തിലുള്ള ഒട്ടുമിക്ക ഈ ഫാമിലി വ്ളോഗേഴ്സും കാണിക്കുന്നത് തന്നെയാണ്. അത് TT family മാത്രമല്ല കാണിക്കുന്നത്. പക്ഷേ അവർ കാണിക്കുമ്പോഴേ കുറച്ചുകൂടി പിന്നെ ജനങ്ങൾക്ക് സംശയവും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകാംക്ഷയും ഇതൊക്കെയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നെന്ന് പറഞ്ഞാൽ ആ സ്ത്രീയുടെ പ്രായമാണ്. അതായത് ഈ ഷെമി എന്ന് പറയുന്ന ആ യുവതിക്ക് ഭർത്താവിനെക്കാട്ടിയും കുറച്ച് പ്രായം കൂടുതലുണ്ട്. പിന്നെ ഇവരെ കണ്ടുകൂടാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അതായത് വിമർശനവും കണ്ടുകൂടാത്തതും രണ്ടും വേറെ വേറെ തന്നെയാണ്. നമ്മളൊക്കെ നല്ല രീതിയിൽ അവരെ വിമർശിക്കാറുണ്ട്. അവരുടെ ചില കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ശരിയല്ല എന്നുള്ള രീതിയിൽ ഒരുപാട് വിമർശനങ്ങൾ നമ്മൾ ഉന്നയിക്കാറുണ്ട്. പക്ഷേ നമുക്കവരൊന്നും പിന്നെ എന്താ പറയുക, ശത്രുക്കളൊന്നുമല്ല. അതുകൊണ്ടാണ് പറയുന്നത് അവരുടെ ഇന്നത്തെ ആ ദുഃഖത്തിൽ എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും പങ്കുചേരുകയാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ എല്ലാവർക്കും ഒരു സംശയമാണ്, ഇവർക്ക് പ്രായം കൂടുതലാണ്, അതുകൊണ്ട് ഇത് നടക്കുമോ? പിന്നെ കുറേ ആൾക്കാർക്ക് പിന്നെ ഒരു ആഗ്രഹം, അതായത് പിന്നെ ഈ ഇങ്ങനെ കുട്ടികളില്ലാത്ത ഒരുപാട് പേരുണ്ട്. അവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രതീക്ഷയാണ്. അതായത് ഇവർക്കായാലോ ഇനി നമുക്കുമായാലോ എന്നുള്ള തരത്തിലൊരു പ്രതീക്ഷയും കാര്യങ്ങളൊക്കെ ഇവരുടെ ആ ഒരു വീഡിയോൻ്റെ അടിയിൽ വരുന്ന കമൻറ്റ് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകും. പക്ഷേ ഇന്ന് വൈകുന്നേരം ഇട്ട ഒരു പോസ്റ്റ് നമ്മളെല്ലാവരും കണ്ടതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷെമി പ്രസവിച്ചു, പക്ഷേ അല്പസമയത്തിന് ശേഷം തന്നെ കുഞ്ഞ് മരിച്ചുപോയി എന്നുള്ള തരത്തിലാണ് ഇവർ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. അതിൻ്റെ അടിയിൽ വന്നിട്ട് ഒരുപാട് മോശം കമൻ്റ് ഒക്കെ ഇട്ട ഒരുപാട് ആൾക്കാരുണ്ട്. അവരോടൊക്കെ പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ റീൽസ് ഇട്ടാലും ഇട്ടില്ലെങ്കിലും എന്ന് പറഞ്ഞാൽ മരിക്കേണ്ടവർ എങ്ങനെയാലും മരിക്കും എന്നുള്ളതാണ്. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നതെന്ന് പറഞ്ഞാൽ അവരുടെ പ്രായവും കാര്യങ്ങളൊക്കെ കൊണ്ടായിരിക്കാം. പിന്നെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഈ കുറച്ച് പ്രായം കൂടിക്കഴിഞ്ഞാൽ ഇതിനൊക്കെ കുറച്ച് റിസ്ക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ആ പയ്യനെ അറിയില്ലെന്നറിയില്ല, എന്തായാലും ആ സ്ത്രീക്ക് അറിയേണ്ടത് തന്നെയാണിത്. കാരണം എന്താണെന്ന് വെച്ചാൽ ചിലപ്പോൾ അവരുടെ ജീവൻ കൂടി അപകടത്തിലാകുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചു വേണം അങ്ങോട്ട് മുന്നോട്ട് നീങ്ങാൻ എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ അവരോട് പറയുന്ന ചില ആൾക്കാരുണ്ട്. അതായത് അവരെ എന്താ പറയുക, ഭയങ്കര മോശമായിട്ട് ചിത്രീകരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരോടൊക്കെ പറയാനുള്ളത് ഈ ഒരു അവസരത്തിൽ അതൊന്നും ചെയ്യാൻ പാടില്ല. നിങ്ങൾക്കൊക്കെ എന്തെങ്കിലും വൈരാഗ്യവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും പറയാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷേ ഈ ഒരു അവസരത്തിൽ, തകർന്നിരിക്കുന്ന ഈ ഒരു അവസരത്തിൽ ഇതൊന്നും ചെയ്യാൻ പാടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ മറ്റൊരു കാര്യം, ഒരാൾ പോലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം കുഞ്ഞിനെ കൊല്ലണം എന്നുള്ള തരത്തിൽ ആരും ഒന്നും ചെയ്യത്തില്ല. അതായത് ഇതും ഒരു കണ്ടൻറ്റാക്കി എടുക്കണം, ഇതും ഈ ഒരു സങ്കടവും നമുക്കൊരു കണ്ടൻറ്റാക്കി എടുക്കാം, അല്ലെങ്കിൽ ഇതും പ്രേക്ഷകരെ അറിയിക്കാം എന്നുള്ള തരത്തിലൊന്നും ആരും വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇവരുടെ ആ ഒരു എന്താ പറയേണ്ടത്, ഇവർ ഇവരും എല്ലാവരെയും പോലെ എന്ന് പറഞ്ഞാൽ ആഗ്രഹിച്ചതെന്ന് പറഞ്ഞൊരു കുഞ്ഞിന് തന്നെയാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ആദ്യം പറഞ്ഞ പോലെ തന്നെ എന്ന് പറഞ്ഞാൽ പ്രായം ഒരു വലിയൊരു ഘടകം തന്നെയാണ്, അതിൽ ശ്രദ്ധിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പയ്യനെ പറ്റിയിട്ട് ഒരുപാട് പേര് പറയുന്ന പല അപവാദങ്ങളുണ്ട്. അതൊന്നുമില്ല, അതിലൊന്നും ഒരു കാര്യവുമില്ല. കാരണം അവൻ അവൻ്റേതായ ജീവിത രീതി, അവൻ്റെ സന്തോഷം അവൻ കണ്ടെത്തുന്നു. അതുമാത്രവുമല്ല വളരെ നല്ല രീതിയിൽ തന്നെയാണ് അവരൊക്കെ ജീവിക്കുകയും ചെയ്യുന്നത്. പിന്നെ ഫാമിലി വ്ളോഗേഴ്സ് ഞാൻ പറഞ്ഞല്ലോ, ആദ്യം തന്നെ പറഞ്ഞതുപോലെ അവരുടെ കണ്ടൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡേ ഇൻ ലൈഫ് കണ്ടൻറ്റാണ്. അതായത് ഒരു ദിവസം നടക്കുന്ന, ഒരു ദിവസം അവരുടെ ജീവിതത്തിൽ നടക്കുന്ന പ്രാധാന്യമുള്ള ഒരുപാട് കാര്യങ്ങൾ അതവർ കണ്ടൻറ്റാക്കി ഇടുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ പ്രസവം പോലെയുള്ള കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ അതിനൊരുപാട് വ്യൂസ് കിട്ടും. എന്താണെന്ന് വെച്ചാൽ നല്ല റീച്ചിലോടുന്ന കണ്ടൻറ്റാണ് ഈ പ്രസവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഞാൻ പറഞ്ഞല്ലോ, എല്ലാവർക്കും ഒരു ആകാംക്ഷയാണ് ഈ പ്രസവം. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഗർഭിണിയാകുക, ഈ ഗർഭിണിയാകുന്നത് കാണിക്കുക, അതിങ്ങനെ സ്ലിപ്പൊക്കെ പിടിച്ചിട്ട് കാണിക്കുക, ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ പിന്നെ എന്താ പച്ചമാങ്ങ പൊട്ടിക്കുന്നതും പച്ചമാങ്ങ വാങ്ങിച്ചു വരുന്നതും മസാല ദോശ വാങ്ങിച്ചു വരുന്നതും പിന്നെ എല്ലാ കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജനങ്ങളെ കാണിക്കുന്ന തരത്തിലുള്ള ഒരുപാട് ആൾക്കാരുണ്ട് ഇവിടെ. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല റീച്ച്, നല്ല ആൾക്കാർ കാണും, ഇതൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ അതൊക്കെ കണ്ടതുകൊണ്ടാണ് അല്ലെങ്കിൽ ഇതൊക്കെ ഇങ്ങനെ കാണിച്ചത് കൊണ്ട് പടച്ചോൻ്റെ അനുഗ്രഹം ഇല്ലാഞ്ഞത് എന്നൊന്നും പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല. കാരണം ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ദൈവഹിതമാണ്. അതായത് അതിന് അത്രമാത്രമേ ആയുസ് വിധിച്ചിട്ടുള്ളൂ എന്ന് വെക്കുക. അല്ലാതെ ഇവരുടെ ഒരു പ്രശ്നം കൊണ്ടോ ഇവരുടെ ഒരു എന്താ പറയേണ്ടത് ഇതുപോലെ എല്ലാവരെയും കാണിച്ചത് കൊണ്ടോ ഒന്നുമല്ല. പക്ഷേ ചില ആൾക്കാരുടെ കമൻറ്റ് കണ്ടു കഴിഞ്ഞാൽ വിചാരിക്കുന്നത് ഇവരുടെ കുഴപ്പം കൊണ്ടാണ് ഇതൊക്കെ ഉണ്ടായിരിക്കുന്നത്, ഇവർ കാരണമാണ്, ഇവരിത് മനഃപൂർവ്വം ചെയ്തതാണ് എന്നുള്ള തരത്തിലാണ് ഇവർക്ക് വരുന്ന കമൻറ്റുകൾ. അതായത് ഇവരെ കണ്ടുകൂടാത്ത ആൾക്കാർ തന്നെയാണ്. ഒരുപാട് അസൂയാലുക്കളും ഉണ്ടാകുമല്ലോ. അതായത് ഇത്രയും പ്രായമുള്ള ഒരു പിന്നെ സ്ത്രീയെ കെട്ടി പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ സന്തോഷകരമായി ജീവിക്കുന്നു, അപ്പോൾ ഇവൻ വ്ളോഗ് ചെയ്യുന്നു, ഇതൊക്കെ കാണുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുരുപൊട്ടുന്ന ഒരുപാട് ടീമുകൾ നമുക്കുണ്ടാകാം. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ത്രീയുടെ ആദ്യത്തെ ഒരു വിവാഹം കഴിഞ്ഞതാണ്. അവർക്ക് മക്കളും അതുപോലെ തന്നെ ഭർത്താവൊക്കെ ഉണ്ടായിരുന്നു. ആ ഡിവോഴ്സായി കഴിഞ്ഞതിന് ശേഷമാണ് ഈ പയ്യൻ കല്യാണം കഴിച്ചത്. അപ്പോൾ അതിൻ്റെ വീട്ടുകാരും ആൾക്കാരും ഇതൊക്കെ ഉണ്ടാവും. അവർക്കും ഈ സ്ത്രീയോട് നല്ല രീതിയിലുള്ള വൈരാഗ്യവും ദേഷ്യമൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അവരൊക്കെ എന്ന് പറഞ്ഞാൽ നെഗറ്റീവ് കമൻറ്റുകളൊക്കെ ആയിട്ട് മുന്നിൽ തന്നെ ഉണ്ടാകും എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ വിഷമിപ്പിക്കാനോ അല്ലെങ്കിൽ എന്താ പറയേണ്ടത് ഇവരെ മോശപ്പെടുത്താനോ ഒന്നും ആരും നിൽക്കാൻ പാടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ ഒരു സംഭവത്തിൽ, അതായത് ഇവർ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു സംഭവമാണ്. ഇവർ ശ്രദ്ധയില്ലാഞ്ഞിട്ടോ അല്ലെങ്കിൽ വേറെ ഒന്നും ഇല്ലാഞ്ഞിട്ടോ ഒന്നുമല്ല. ഇവർ സാധാരണ ആൾക്കാരെ പോലെ തന്നെ ഡോക്ടറെ കാണുന്നുണ്ടായിരുന്നു. പിന്നെ വൈകുന്നേരം ഞാൻ ഡോക്ടറെ കാണാൻ വന്നപ്പോഴും ഇവർ പിന്നെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അത് നമ്മളെല്ലാവരും കണ്ടതാണ്. അപ്പോഴെന്ന് പറഞ്ഞാൽ ആ സ്ത്രീ ആശുപത്രിയിലാണ് എന്നൊക്കെയാണ് പറഞ്ഞത്. ഏതായാലും ആ ഒരു സമയത്ത് തന്നെ ഈ പയ്യൻ പറയുന്നുണ്ട് എല്ലാവരോടും, പിന്നെ ഒന്ന് നിങ്ങളെല്ലാവരും ദുവ ചെയ്യണമെന്ന് പറയുന്നുണ്ട്. പക്ഷേ അതിലെല്ലാവരും നല്ലത് മാത്രമേ പറയുന്നുള്ളൂ, ആരും മോശമായിട്ടൊന്നും പറയുന്നില്ല. പിന്നെ ഈ ഒരു സംഭവം വന്നപ്പോഴാണ് എല്ലാവരും പറയുന്നത് ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിൻ്റെ ഫാൾട്ട് കൊണ്ടാണ്, നീ ഇങ്ങനെ ആൾക്കാരെ കാണിച്ചത് കൊണ്ടാണ്, നീ ഇങ്ങനെ ആൾക്കാരെ കാണിച്ച് പബ്ലിസിറ്റി ആക്കിയത് കൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറ്റപ്പെടുത്തുന്ന രീതിയിൽ. അപ്പോൾ ഒരിക്കലും അങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ഒരു കാര്യവുമില്ല. അവർക്ക് സംഭവിക്കാനുള്ളത് അവർക്ക് മാത്രമാണ് നഷ്ടപ്പെട്ടത്. അതാണ് ഏറ്റവും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും പറയുന്നത് പോലെ തന്നെ ഈ സ്ത്രീയുടെ പ്രായമാണ് ഇങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് ഇത് ചെയ്യുന്നുണ്ട്. അതൊക്കെ ഇവിടെ നോക്കാൻ വേണ്ടിയിട്ട് ഡോക്ടർമാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ നമ്മളോടൊക്കെ പറയുന്ന എല്ലാവരോടും പറയുന്നൊരു കാര്യം തന്നെയാണ് ഡോക്ടർ. അതായത് ആരെങ്കിലും ഒരാളെ മാത്രമേ കിട്ടുകയുള്ളൂ, എന്താണ് ചെയ്യേണ്ടത് എന്നൊക്കെ പറയും. ഡോക്ടർമാർക്ക് പറയാം, ഡോക്ടർമാർക്ക് അറിയാവുന്നതാണ്. അപ്പോൾ ഇതൊന്നും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പൊതുജനങ്ങളല്ല തീരുമാനിക്കേണ്ടത്. അവർക്ക് പ്രായമായി, അല്ലെങ്കിൽ അവർക്ക് ഇനി അതിന് കഴിയില്ല, അവർക്ക് പിന്നെ ആവശ്യമില്ലാത്ത പണിയായിരുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിക്കേണ്ടത് അവർ മാത്രമാണ്. അവരുടെ സന്തോഷമാണ് അവരുടെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതിപ്പോഴും നമ്മളെ കാണിക്കുന്നത് നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കാണാം, ഇഷ്ടമില്ലെങ്കിൽ കാണാതിരിക്കാം. പക്ഷേ നമ്മളവരെ വൈരാഗ്യത്തോടു കൂടിയും വെറുപ്പോടു കൂടിയും നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെ നോക്കേണ്ട ഒരു ഫാമിലിയാണെന്ന് എനിക്ക് ഇതുവരെ തോന്നിയിട്ടില്ല. അതായത് എതിർപ്പുകളുണ്ടാകാം. ഇപ്പോഴും അയാൾ മാങ്ങ പറിക്കുന്ന ആ ഒരു ഇതൊക്കെ വന്നപ്പോൾ നല്ല രീതിയിൽ വിമർശിച്ചിട്ടുണ്ട്. കാരണം ഇതൊക്കെ എന്തിനാണ് ഇങ്ങനെ ആൾക്കാരെ കാണിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടോ, പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ഒരു കുട്ടിക്കളിയാണ്, ഇവൻ്റെ കുട്ടിക്കളി മാറിയില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് വിമർശിക്കാറുണ്ട്. ആ വിമർശനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതവിടെ കഴിഞ്ഞു. അല്ലാതെ അതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പിന്നെ എന്താ പറയുക, ഒരു വെറുപ്പിൻ്റെ അംശങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ വെറുക്കാൻ വേണ്ടിയിട്ട് മാത്രം അവരൊരു വലിയ ഒരു കൊടും പാതകമൊന്നും ചെയ്തു എന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അവരുടേതായ ജീവിതം അവരെല്ലാവരെയും കാണിച്ച് ജീവിക്കുന്നു, അതാണ് അവരുടെ ആ ഒരു സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അവർക്കിഷ്ടം അത് തന്നെയാണ്. പിന്നെ അവരുടെ ചാനലിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തന്നെയാണ് വേണ്ടത്. അവർക്കതൊരു കണ്ടൻറ്റാണ്. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ ഗർഭിണിയെ കിട്ടുക എന്ന് പറഞ്ഞ ഒരു ചാനലിൻ്റെ വളർച്ച ഇവിടെ തുടങ്ങി എന്നുള്ളതാണ്. ഇനി നിങ്ങളാരെങ്കിലും, നിങ്ങൾക്ക് ആർക്കെങ്കിലും വ്ലോഗ് തുടങ്ങാനും ഇങ്ങനെ ഈ ഡേ ഇൻ my life തുടങ്ങാനൊക്കെ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്ന് പറഞ്ഞാൽ ഗർഭിണിയാണെങ്കിൽ നിങ്ങൾക്ക് തുടങ്ങാം. നല്ല റീച്ചിലോടുന്ന കണ്ടൻറ്റ് തന്നെയാണ് ഗർഭിണി കണ്ടൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പോൾ പല ആൾക്കാരും കാണുന്നില്ലേ, എത്ര ആൾക്കാരാണ് ഇനി ഗർഭിണി ആയതുകൊണ്ട് മാത്രം രക്ഷപ്പെട്ടിരിക്കുന്നത്. കാരണം ഇതെന്ന് പറഞ്ഞാൽ ഒന്നാം മാസം മുതലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം എന്ന് പറഞ്ഞാൽ കുഞ്ഞിന് 5 വയസ്സാകുന്നത് വരെ ഈ ഒരു കണ്ടൻറ്റ് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കും എന്നുള്ളതാണ്. അതാണ് എല്ലാവരും ഈ പിന്നെ പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ ഗർഭിണിയാക്കാൻ നോക്കുന്നത്. ചില ആൾക്കാർ പിന്നെ നുണ പറയാറുണ്ട്, ചില ആൾക്കാർ പിന്നെ ഇങ്ങനെ എന്താ പറയുക അങ്ങനെയൊക്കെ ആൾക്കാരെ പറ്റിക്കാറുണ്ട്, ഇങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ആ ഒരു പിന്നെ എന്താ പറയുക അയാൾക്ക് അവർക്ക് രണ്ടുപേർക്കും സമാധാനം കൊടുക്കണമേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.